രാവിലെ തന്നെ ചക്കപ്പുഴുക്കുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ചെറിയുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞളും കൂടി ചേർത്ത് തേങ്ങ ഒതുക്കിയെടുത്തതാണ് കേട്ടോ. പൊന്നും കൂടി ഉണ്ടായിരുന്ന സഹായത്തിന്. ചിക്കൻ അടുപ്പത്തുണ്ട്, അതിനി അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ചക്ക നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല ചക്കയിൽ. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നെ ധാരാളം. ഒരുപാടുണ്ടെന്ന് തോന്നും അരിഞ്ഞു കഴിയുമ്പോൾ, പക്ഷേ ഉണ്ടാക്കി കഴിയുമ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കപ്പ എപ്പോഴും കിട്ടും, പക്ഷേ ചക്ക അങ്ങനെയല്ല, സീസണിലേ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. ഇത് ഭയങ്കര ഫേവറേറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ എന്താണെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ. വെറും കട്ടൻ ചായയും ചക്കപ്പുഴുക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. ഇപ്രാവശ്യം ചമ്മന്തിയൊന്നും ഉണ്ടായിരുന്നില്ല, ചക്ക മറ്റേ ചിക്കനായിരുന്നു കേട്ടോ. ചിക്കൻ എല്ലുള്ള കഷ്ണങ്ങളാണ് എനിക്കിഷ്ടം. അപ്പോൾ അതൊക്കെ കൂട്ടി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. രാവിലത്തെയും ഉച്ചത്തെയും കൂടിയിട്ട് ഒരു 11 മണിയാകുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് കേട്ടോ, ശീലിച്ച് പോയി. അപ്പോൾ രാവിലെ അവധി ദിവസമാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊന്നുമില്ല. രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും ഇതായിരുന്നു ഫുഡ്. പിന്നെ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് പണികളുണ്ട്. അപ്പുറത്തുള്ള കുറച്ച് കളയൊക്കെ പറിച്ച് കളയാനുണ്ട്. കുറച്ച് ചെടിയിലെ ചോട്ടിലൊക്കെ ഇച്ചിരി പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞു. അപ്പുറത്ത് കുറേ പാർത്തീനി നിൽക്കുന്നുണ്ട്, അത് വേറൊരു ദിവസം വേണം വൃത്തിയാക്കാനായിട്ട്. അപ്പോഴേക്കും സാറ്റ് കളിക്കാനായിട്ടുള്ള കുട്ടികളൊക്കെ കൂടി അവിടെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഒരു കശുവണ്ടി തോട്ടമുണ്ട് കേട്ടോ. അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ എർത്തിട്ടിട്ടുണ്ട്. ഈ കുട്ടികൾ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഇവിടെ നിറച്ചും തുളസി ഉണ്ട് കേട്ടോ. തുളസി ആൾക്കാർ മാല കെട്ടാനൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് പോണ കാണാം. ഇവിടെ ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നോക്കാനായിട്ടും പിന്നെ മയിൽപ്പീലി ഉണ്ടെന്ന് നോക്കാനായിട്ടും ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ പോയി പോയി ഞങ്ങൾ ഏറ്റവും അവസാനം കശുവണ്ടി തോട്ടത്തിലെത്തി. അപ്പോൾ കുട്ടികളാണ് ഈ കൊണ്ടുപോണത്. കുറച്ച് പേടിയുണ്ടായിരുന്നു അവിടെ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കല്ലേ, അപ്പോൾ അതിലേ വെറുതെ ഒരു രസം. നല്ല കാറ്റാണ് കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഇതാ കശുവണ്ടിയൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്. മഞ്ഞ കളറ് പറങ്കി മാങ്ങ എന്ന് പറയില്ലേ, പറങ്കി മാങ്ങ, അതാ കൊഴിഞ്ഞു വീണു. തൊടുമ്പളേക്കും കൊഴിഞ്ഞു വീഴാണ്. താഴെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. താഴെ പഴുത്ത് ഉള്ളതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചെടുത്തു. വെറുതെ നടക്കാൻ പോയതാണ് കേട്ടോ. മയിലൊക്കെ ഇവിടെ ധാരാളമുണ്ട്, ഒരുപാടുള്ളതുകൊണ്ട് ചിലപ്പോൾ മയിൽപ്പീലിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് പീലിയൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് കശുമാങ്ങയൊക്കെ കിട്ടി.
എടുത്തരണേ.
വൈകുന്നേര സമയമായതുകൊണ്ട് മഴ നല്ലോണം തൂങ്ങി നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ പെയ്യാനും മതി കേട്ടോ. അപ്പം നല്ല കാറ്റും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ പരതി നോക്കിയെങ്കിലും പഴുത്തത് അധികമൊന്നും കിട്ടിയില്ല. അപ്പം എന്തായാലും അവിടുന്ന് പോവാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോണ വഴി കൂടെയൊക്കെ നോക്കി പീലി വല്ലതും ഉണ്ടോയെന്ന് കേട്ടോ. എന്താണ് ഇങ്ങനെ നോക്കാനുണ്ടായതെന്ന് വെച്ചാൽ എന്നും ഇവിടെ ഒരുപാട് മയിലുകൾ വരും കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ പൊഴിച്ചിട്ടിട്ടുണ്ടാവും പറഞ്ഞിട്ടാണ് ഞങ്ങൾ നോക്കണത്. പക്ഷെ അങ്ങനെയൊന്നും പൊഴിച്ചിടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കുറേ പീലി കിട്ടുന്നതൊക്കെ എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കണത് കേട്ടോ.
എനിക്കറിയില്ല. ഇവിടെ ഒന്നും കാണാനില്ല. പക്ഷെ ഇഷ്ടം പോലെ മയിൽ ഇവിടെ ഉണ്ട്, ഡെയിലി വരികയും ചെയ്യും. അപ്പം അതിലിങ്ങനെ നടന്ന് ഞങ്ങൾ കുറേയൊക്കെ നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് ചെറുതായിട്ട് നമുക്ക് കുറച്ച് തൈകൾ നടാനുണ്ട്. തൈകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പുറത്ത് ആ പാർത്തിനി വളർന്ന് നിൽക്കണ ഭാഗത്ത് നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് പൂമാല ഇട്ടിട്ടുണ്ടായിരുന്നു. പൂമാല ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, കളയാൻ പാടില്ലല്ലോ. അപ്പം അത് അതിലത്തെ വിത്ത് തനിയെ മുളച്ച് മുളച്ച് കുറേ ചെണ്ടുമല്ലി ഇങ്ങനെ ചെണ്ട് ചെണ്ടായിട്ട് കുറേ ഇങ്ങനെ കാട് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ചിട്ട് അവിടെ ഒരുമിച്ച് നടാമെന്ന് കരുതി ഞങ്ങൾ പോയി നോക്കുമ്പോൾ മറ്റേ കോഴിക്കൊണ്ട പൂവില്ലേ, നിങ്ങളെന്താ പറയുക, കോഴിക്കൊണ്ട പൂവെന്ന് തന്നെയല്ലേ പറയുക, ഈ വെൽവെറ്റ് പോലത്തെ അങ്ങനത്തെ തൈ അത് കുറേ അധികം ഉണ്ടെന്ന് അച്ഛനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിലേ നടന്നപ്പോൾ.
കുറേ മറ്റേ കോഴിക്കൊണ്ട പൂവിന്റെ അതോ പൊട്ടി വേരോടെ പൊട്ടിക്കണം. പിടിക്കും.
അപ്പം ഞാൻ അതാന്ന് പറഞ്ഞ് കുറച്ചെണ്ണം പറിച്ചു. കുറച്ചെണ്ണത്തിന്റെ വേരൊക്കെ പൊട്ടിപ്പോയി, പക്ഷേ അതുണ്ടായിരുന്നു. അധികമൊന്നുമില്ല, അത് ഒരുപാടില്ല. ഒരുപാടുള്ളത് ചെണ്ടുമല്ലിയാണ് കേട്ടോ. അപ്പം ചെണ്ടുമല്ലി കുറച്ച് അപ്പുറത്തുണ്ട്. ഇതെന്ത് കളറാണെന്ന് അറിയില്ല, മഞ്ഞ ആവാനാണ് സാധ്യത. മഞ്ഞ അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, ഓറഞ്ചോ അല്ലെങ്കിൽ മഞ്ഞോ ഏതെങ്കിലും ആയിരിക്കും. അപ്പം ഞങ്ങൾ പരമാവധി അവിടെ നിന്ന് പറിച്ചെടുത്തു. അധികം ഒരുപാട് പറിച്ചില്ല, കാരണം ഇത് വന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് പറിക്കാൻ വേണ്ടേ, അതുകൊണ്ട് കുറച്ച് അവിടെ ബാക്കി നിർത്തിട്ടോ. ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് നമ്മുടെ പറമ്പല്ല, അത് നമുക്കാകെ 5 സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. അതിന്റെ ഇപ്പുറത്തുള്ള ഭാഗമാണ്. അപ്പം അവിടെ ഉള്ള പരമാവധി തൈകൾ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട് ഒരു മുറത്തിലിട്ട്.
ഈ ചെണ്ടുമല്ലി ഇവിടെയുണ്ട്,
അത് നമുക്ക് നട്ട് വെക്കണം. നട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കുക.
അവിടെ കൊണ്ട് നട്ടു വെക്കാച്ചിട്ടാ.
അപ്പം മഴയൊക്കെ അല്ലേ, അപ്പം നന്നായിട്ട് പിടിക്കുമായിരിക്കും. പിന്നെ കുറച്ച് വിത്തുകൾ, നമ്മൾ ഈ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, അതിന്റെ ഒരു കുറച്ച് വിത്തുകളുണ്ട് കേട്ടോ. അത് മുളയ്ക്കുമോയെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെയാണ്. പിന്നെ 2-3 വെള്ളരിക്കയുടെ വിത്തും ഉണ്ട് കേട്ടോ, അതും കൂടി നടണം. അപ്പം അതിനായിട്ട് നമ്മുടെ അടുത്ത് കൊത്തൊന്നുമില്ല കേട്ടോ. കൊത്ത് അപ്പുറത്തെ അണ്ണന്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് നമുക്കത് നടാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്തു.
മുള്ളൊന്നും ഇല്ല, കാട്ടു ചെണ്ടുമല്ലി ഒന്നും ഇല്ല, കളയണ്ട. മാറി നോക്കട്ടെ, കാണിക്കേ.
പിന്നെ ഈ കോഴിക്കൊണ്ട പൂവിന്റെ ആണ് ഞങ്ങൾ തിരഞ്ഞു പോയത്, പക്ഷെ അവിടെ അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയത് വെച്ച് ഞങ്ങൾ തൃപ്തി അടഞ്ഞിട്ട് കൊണ്ടുപോയി. ഒരു 5 വിത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കാശിത്തുമ്പ കിട്ടുകയാണെങ്കിൽ നടന്നുണ്ട്. കാശിത്തുമ്പ നേരത്തെ അകലെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതിപ്പോൾ ഇല്ല, മൊത്തം പോയി, അവിടെ ഒന്നുമില്ല പൂക്കൾ. പിന്നെ കുറച്ച് നന്ദ്യാർവട്ടമൊക്കെ കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇനി സമയം കിട്ടുമ്പോൾ ചെയ്യാം. അപ്പം ഞാനന്ന് മുല്ല വെച്ചതൊക്കെ പശു തിന്നിട്ട് പോയിട്ട് അവിടെ ഭയങ്കര ശല്യമാണ് പശുവിന്റെ.
മുളച്ചിടണം അല്ലേ?
നമുക്ക് വേലിയും മതിലും മതിലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.